ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിൽ ഒന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ശരിക്കും ലക്ഷക്കണക്കിന് ആരാധകരെ ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 200 കോടിയോളം രൂപ നേടി ഇൻഡസ്ട്രിയിൽ ഹിറ്റായി മാറിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം കേരളത്തിനകത്തും പുറത്തും വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് നേടിയത്. ഫെബ്രുവരി 22-നാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അത് വളരെ മനോഹരമായ രീതിയിൽ തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ ഈ സിനിമയുടെ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിറിനും ഷോൺ ആന്റണിക്കും കഴിഞ്ഞു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സ്ക്രീനിൽ കാണുന്ന കഥ മാത്രമേ നമുക്കറിയൂ. അതിന്റെ പിന്നിൽ ഒരു തട്ടിപ്പ് വീരന്റെ കഥ കൂടി പറയാനുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ പങ്കാളിയായിരുന്ന സിറാജ് എന്ന യുവാവിന്റെ വെളിപ്പെടുത്തൽ ഈയിടെ കുറച്ച് വിവാദങ്ങളായിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ അരൂർ സ്വദേശിയാണ് സിറാജ്. സിറാജ് ഈ സിനിമയിലെ നിർമ്മാണത്തിൽ പങ്കാളിയായിരുന്നുവെന്നും സിനിമയുടെ നിർമ്മാണത്തിനായി 7 കോടി രൂപ താൻ മുടക്കിയതായും സിറാജ് പറയുന്നുണ്ട്. സിനിമയുടെ നിർമ്മാതാവ് ഷോൺ ആന്റണിയുടെ ഉടമസ്ഥതയിൽ കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന പറവ ഫിലിംസ് കമ്പനി മുഖേനയാണ് പണം നിക്ഷേപിച്ചത്. മുടക്കുമുതലും ലാഭവിഹിതവും വാഗ്ദാനം ചെയ്താണ് പണം ആവശ്യപ്പെട്ടതെന്നും സിറാജ് പറഞ്ഞിരുന്നു. ചിത്രത്തിലെ ശരിയായ നിർമ്മാണ ചെലവ് തന്നിൽ നിന്നും മറച്ചുവെച്ചുവെന്നും സിറാജ് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ സിറാജ് എറണാകുളം പോലീസിൽ പരാതി കൊടുത്തിരുന്നു. അതിനെ തുടർന്ന് എറണാകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും നിർമ്മാതാക്കളായ ഷോൺ ആന്റണിക്കെതിരെയും സൗബിൻ ഷാഹിറിനെതിരെയും കേസെടുക്കുകയും ചെയ്തിരുന്നു. എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് എറണാകുളം മരട് പോലീസാണ് നിർമ്മാതാക്കൾക്കെതിരെ കേസെടുത്തിരുന്നത്. എന്നാൽ ഇതൊക്കെ നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചിരുന്നത്. ശരിക്കും സിറാജ് എന്ന യുവാവ് ഒരു തട്ടിപ്പ് വീരൻ തന്നെയായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലേക്ക് താനും ഷെയറിടാം എന്ന് പറഞ്ഞ് അതും കൊടുക്കാതെ ഈ സിനിമയെ ഫുൾ അവതാളത്തിലാക്കി മുങ്ങിയ മഹത് വ്യക്തിയാണ് ഈ പറയുന്ന സിറാജ്. സിറാജ് ഒരുപാട് ആൾക്കാരിൽ നിന്ന് പൈസ കടം മേടിക്കുകയും അത് തിരികെ നൽകാതെ മുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവസാനം ഈ സിനിമയുടെ നിർമ്മാതാക്കൾ സിനിമ പൂർത്തീകരിച്ച് അത് വമ്പൻ വിജയമായപ്പോൾ ഇല്ലാത്ത പേരും പറഞ്ഞ് ഷെയർ ചോദിച്ചു വരികയായിരുന്നു സിറാജ് എന്ന വ്യക്തി. പോരാതെ സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസും കൊടുക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരായ വഞ്ചനാ കേസിലെ തുടർ നടപടികൾക്ക് കോടതി സ്റ്റേയും ചെയ്തു. ഹൈക്കോടതി ഒരു മാസത്തേക്കാണ് സ്റ്റേ അനുവദിച്ചത്. സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിന്റെ പങ്കാളികളിൽ ഒരാളായ ബാബു ഷഹീർ നൽകിയ ഹർജിയിലാണ് നടപടി. നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെ എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് നേരത്തെ മരട് പോലീസ് കേസെടുത്തിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. കുറേ നാൾ നീണ്ടുനിന്ന കേസിന്റെ സത്യം ഇപ്പോഴാണ് പുറത്തു വരുന്നത്.